ഏറ്റുമാനൂർ വടക്കേനട റസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെയും ഏറ്റുമാനൂർ നഗരസഭാ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ ശർമാസിൽ വെച്ച് ഏകദിന ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഏറ്റുമാനൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ സുരേഷ് ആർ നായർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് മനോരമ തമ്പുരാട്ടി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു.
എല്ലാ വർഷവും നമ്മളിവിടെ മെഡിക്കൽ ക്യാമ്പ് നടത്താറുണ്ട്. സാധാരണഗതിയിൽ ജൂലൈ മാസത്തിലാണ് നടത്തുന്നത്. ആ ജൂലൈയിൽ ഇപ്രാവശ്യം അവർക്ക് മരുന്നിന്റെ ആ കുറവ് വന്നുകൊണ്ട് അവർ ജൂലൈ എന്നുള്ളത് മാറ്റി നമ്മൾ ഈ സമയത്തേക്കായിട്ട് മാറിയതാണ്. പിന്നെ ഇവിടെ ആ ഡോക്ടർമാരും ആളുകളും ഒക്കെ സഹകരിച്ച്, പിന്നെ സൺഡേ അല്ലാത്തത് കൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് അതിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം സൺഡേയിലാണെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് വരാം. ഇത് സാറ്റർഡേ ജോലിയുള്ളവരോ അല്ലെങ്കിൽ പ്രൈവറ്റിലൊക്കെ ജോലിയുള്ളവർക്ക് വരാൻ പറ്റില്ലല്ലോ.
പേരൂർ ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയലക്ഷ്മി ബി പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യമായി മരുന്നും വിതരണം ചെയ്തു. I four U news, Ettumanoor.